ദൈവദാസൻ തിയോഫിനച്ചന്റെ നൂറ്റി പതിനൊന്നാമത് ജന്മദിനാഘോഷത്തിനായി വൈറ്റില പൊന്നുരുന്നി കപ്പുച്ചിനാശ്രമത്തിലെത്തിച്ചേർന്ന കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ വിശ്വാസികളും കപ്പൂച്ചിൻ വൈദിക ശ്രേഷ്ഠരും സംയുക്തമായി സ്വീകരിച്ചു. ഇതോടെയാണ് തിയോഫിനച്ചന്റെ ജന്മദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് തിയോഫിനച്ചനെ ദൈവത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. അഭിവന്ദ്യ അംബ്രോസ് പിതാവ് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം.
Reverend Father Arun Raj Antony O F M Capuchin ദിവ്യബലി മധ്യേ വചനപ്രഘോഷണം നടത്തി. ദേവദാസൻ തിയോഫിനച്ചൻ ആത്മീയ ഗുണങ്ങളുടെ സത്തയാണെന്നും ദൈവാനുഭവത്തിന്റെ ആഴങ്ങളിലേക്കിറങ്ങിച്ചെന്ന ജീവിതമാണ് അച്ഛൻ്റേതെന്നും റെവറൻ ഫാദർ അരുൺ രാജ് വ്യക്തമാക്കി. തുടർന്ന് Theophin Guild Director Reverend Father Binoy Lean O F M Capuchin നന്ദി അർപ്പിച്ചു. ദിവ്യബലിക്കുശേഷം തിയോഫിൻ അച്ഛന്റെ സമാധിയിൽ അഭിവന്ദ്യ അംബ്രോസ് പിതാവ് നാമകരണ പ്രാർത്ഥന നടത്തുകയും Theophin Guild Vice Postulator Reverend Father Robin Daniel O F M Capuchin സന്ദേശവും നൽകി. പൊന്നുരുന്നി ആശ്രമം Superior Reverend Father Biju Joseph O F M Capuchin cake മുറിച്ചു. തിയോസ്റ്റാളിന്റെ ഉദ്ഘാടനം അംബ്രോസ് പിതാവ് നിർവഹിച്ചു. അടുത്ത വർഷം തിയോഫിനച്ചന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് ധന്യനെന്ന പദവിയിലായിരിക്കുമെന്നും അച്ഛന്റെ അത്ഭുതങ്ങൾ വേഗത്തിൽ പഠിച്ച് വത്തിക്കാൻ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമെന്നും അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് പ്രത്യാശ പ്രകടമാക്കി.
ദൈവദാസൻ തിയോഫിനച്ചൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ അടുത്ത വർഷം തിയോഫിനച്ചൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ദൈവദാസൻ എന്ന നിലയിലായിരിക്കില്ല, ധന്യൻ എന്ന നിലയിലും ചിലപ്പോൾ അത്ഭുതങ്ങൾ നടക്കുകയാണെങ്കിൽ വാഴ്ത്തപ്പെട്ടവൻ, വീണ്ടും ഒരത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞാൽ വിശുദ്ധൻ എന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ റോബിനച്ചൻ പറഞ്ഞതുപോലെ കർദിനാൾമാരും ദൈവശാസ്ത്രജ്ഞന്മാരും ഇപ്പോൾ വിശകലനം ചെയ്യുകയാണ്. ഈ പൊസിസീവ് എന്ന സാധനം അത് വിശകലനം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് അദ്ദേഹം ധന്യൻ എന്ന നിലയിൽ പ്രഖ്യാപിക്കപ്പെടും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും വിളി അത് തന്നെയാണ്. നമ്മളെല്ലാവരും വിശുദ്ധ പദത്തിൽ എത്തിച്ചേരുവാനുള്ളതാണ്. ദൈവദാസൻ തിയോഫിനച്ചൻ്റെ ജന്മദിനത്തിൽ നമ്മളെല്ലാവരും ഈ ദൈവവിളി സ്വീകരിക്കുവാനും നിങ്ങൾ കൂടുതലായിട്ട് വിശുദ്ധിയിലേക്ക് വളരുവാനും ദൈവദാസൻ തിയോഫിനച്ചൻ്റെ മാധ്യസ്ഥത്താലും കൂടി ഇനി ശക്തി ലഭിക്കട്ടെ, അതിനുള്ള കൃപാവരം ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
അതേസമയം ദേവദാസൻ തിയോഫിനച്ചന്റെ ഓർമ്മകൾ Reverend Father Robin Daniel O F M Capuchin Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ദേവദാസിനെക്കുറിച്ച് വ്യക്തിപരമായിട്ടുള്ള വളരെ നല്ല ഓർമ്മകൾ എനിക്കുണ്ട്. ദേവദാസിൻ്റെ കീഴിൽ ഈ ആശ്രമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പത്താം ക്ലാസ് പഠിച്ചത്.
ഇതിനടുത്തുള്ള സെൻറ്റ് റീത്താസ് സ്കൂളിൽ പത്താം ക്ലാസ് പഠിക്കുന്നതിന് അവിടെ ചേർന്നു. അതിനുശേഷം കോയമ്പത്തൂരായിരിക്കുന്ന സമയത്ത് എല്ലാ സമ്മർ വെക്കേഷനിലും ഇവിടെ വരികയും ദേവദാസിൻ്റെ കൂടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ധന്യമായ ഓർമ്മകളാണുള്ളത്. എൻ്റെ ദൈവവിളിയെ പ്രചോദിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു വലിയ സാക്ഷ്യം നിറഞ്ഞ ജീവിതമായിരുന്നു ദേവദാസിൻ്റേത്. അതിരാവിലെ അഞ്ചു മണിക്ക് ദേവദാസൻ വൈദിക സന്യാസികൾ പ്രാർത്ഥിക്കുന്ന കൊയറിലോട്ട് വരും. ഒരു ചെറിയ ടവലെടുത്ത് വൈദികർ ഉപയോഗിക്കുന്ന പ്യൂകളും അതുപോലെ തന്നെ ബെഞ്ചുകളുമെല്ലാം തുടച്ച് വൃത്തിയാക്കും. പ്രാർത്ഥനയ്ക്കുള്ള തിരികൾ കത്തിക്കും. അതിനുശേഷം പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ദേവദാസനെയാണ് ആ ചെറുപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്.
ആശ്രമ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ദീപക്കാഴ്ചയ്ക്ക് അംബ്രോസ് പിതാവ് തുടക്കമിട്ടു. തിയോഫിൻ സമാധിയിൽ ലഭിച്ച എല്ലാ വിളക്കുകളും പ്രഭാപൂരിതമായപ്പോൾ ദൈവദാസന്റെ നൂറ്റിപ്പതിനൊന്നാമത് ജന്മദിനാഘോഷം വിശ്വാസികൾക്കിടയിൽ കത്തിജ്വലിച്ചു. തിയോഫിൻ എന്ന പേരിനർത്ഥം ദൈവത്തിന്റെ വെളിപ്പെടുത്തലെന്നാണ്. അതിനാൽ തന്നെ ദൈവത്തിന്റെ കരുണയും സ്നേഹവും സാന്ത്വനവും അനേകർക്കു പകർന്നു നൽകിയ തിയോഫിനച്ചൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അത്ഭുതങ്ങളുടെ വറ്റാത്ത നീരുറവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ നാലിനാണ് തിയോഫിനച്ചൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായത്. Shekinah news, Kochi.